ആധാരമെഴുത്ത് അസോസിയേഷന്റെ ഇരുപത്തിനാലാം ജില്ലാ സമ്മേളനത്തിന് പാലക്കാട് തുടക്കമായി.
ഒന്നാം ദിവസം പ്രതിനിധി സമ്മേളനമാണ് നടന്നത്. രാവിലെ പത്ത് മണി മുതൽ പാലക്കാട് എൻ എസ് എസ് മന്നം ഹാളിൽ സംഘടിപ്പിച്ച പരിപാടി സംസ്ഥാന ഉപദേശക സമിതി ചെയർമാൻ ദിനകരൻ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന സർക്കാരിന്റെ ആധാരമെഴുത്ത് ഡിജിറ്റലൈസേഷൻ പദ്ധതി പ്രാവർത്തികമാകുന്നതോടെ ആധാരമെഴുത്തുകാരുടെ തൊഴിൽ നഷ്ടമാകുന്ന സാഹചര്യമുണ്ടാകുമെന്ന് അദ്ദേഹം പറഞ്ഞു. ആധാരമെഴുത്തുകാരുടെ ജോലി സംരക്ഷിക്കാൻ സർക്കാർ തയ്യാറാകണമെന്നും അദ്ദേഹം ഉദ്ഘാടനവേളയിൽ കൂട്ടിച്ചേർത്തു.
നമ്മുടെ തൊഴിലിൽ തൊഴിൽ തൊഴിലിൽ വരാകാവുന്ന വലിയ ഭീഷണി എന്ന് പറഞ്ഞാൽ നമ്മളിൽ പലരും തൊഴിലില്ലാതാവും എന്നുള്ളതാണ് അതിലേറ്റവും വലിയ ഭീഷണിയായിട്ട് നമ്മൾ കാണുന്നത്. ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് പറയുകയാണെങ്കിൽ ഇപ്പൊ നവകേരള സദസ്സ് ഇപ്പൊ അത് ആരംഭിച്ച് അവസാനിച്ചു വരുന്നു. പക്ഷെ ആ സ- അതിൽ തന്നെ ഗവൺമെന്റിന്റെ നേട്ടങ്ങളിലൊന്നായി ടെംപ്ലേറ്റ് നടപ്പിലാക്കി എന്നാണ് പറയുന്നത്. കാരണം അത് അവർ അക്ഷരാർത്ഥത്തിൽ നടപ്പിലാക്കാൻ തീരുമാനിച്ചുകൊണ്ട് അതിന്റെ പരിപാടിയുമായിട്ട് മുന്നോട്ട് പോകുമ്പോഴാണ് നമ്മൾ ഇടപെട്ടുകൊണ്ട് അത് നിർത്തിവെപ്പിച്ചത്. അതുകൊണ്ടാണ് ഇപ്പോഴും അത് നടപ്പിലാക്കി എന്ന് പറയുന്നത്. അപ്പൊ അതിനുശേഷം വരുന്ന സംഭവം എന്താണ്? ഗവൺമെന്റിന് ഇവിടുത്തെ ഭരണപരിഷ്കാര കമ്മീഷന്റെ റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ ടെംപ്ലേറ്റ് എങ്ങനെ നടപ്പിലാക്കണം, എന്തുകൊണ്ട് ടെംപ്ലേറ്റ് നടപ്പിലാക്കുന്നതിനുള്ള ഗ- ഗവൺമെന്റിന് പിന്നോട്ട് പോകുന്നു എന്നൊക്കെ സൂചിപ്പിച്ചുകൊണ്ട് വലിയൊരു റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ പറയുന്നത് എന്താണ്? രണ്ടായിരത്തി പതിനാറിൽ ഗവൺമെന്റ് സ്വയം ആധാരം എഴുതാമെന്നുള്ള തീരുമാനമെടുത്തതിന് ശേഷം വളരെ കുറച്ച് ആധാരങ്ങൾ മാത്രം, അതായത് പത്ത് ലക്ഷം ആധാരങ്ങൾ ഉണ്ടാകുമ്പോൾ അതിൽ ആയിരത്തി മുന്നൂറ്റി പതിമൂന്ന് ആധാരം മാത്രമാണ് സ്വയം എഴുതാൻ അല്ലെങ്കിൽ സ്വയം എഴുതി രജിസ്റ്റർ ആക്കിയിട്ടുള്ളത് അല്ലെങ്കിൽ സ്വയം തയ്യാറാക്കി രജിസ്റ്റർ ആക്കിയിട്ടുള്ളതെന്നാണ് പറയുന്നത്.
പരിപാടിയിൽ ജില്ലാ പ്രസിഡന്റ് ആർ ബാബു സുരേഷ് അധ്യക്ഷനായി. സ്വാഗത സംഘം ചെയർമാൻ എ വാസുദേവൻ സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ ജില്ലാ സെക്രട്ടറി കെ അനന്തരാജൻ, ജില്ലാ ഖജാൻജി കെ വി ഗോപിനാഥൻ, സംസ്ഥാന ഖജാൻജി സി പി അശോകൻ, ജില്ലാ ജോയിന്റ് സെക്രട്ടറി ജ്യോതി തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. വടക്കഞ്ചേരിയിൽ അടുത്ത ദിവസം നടക്കുന്ന പൊതുസമ്മേളനം V K Sreekandan M P ഉദ്ഘാടനം ചെയ്യും. U T V news, Palakkad.